നമസ്കാരം. വികസന പ്രവർത്തനങ്ങളിൽ കേന്ദ്ര സർക്കാർ സ്വീകരിക്കുന്നത് സംസ്ഥാനത്തെ കൈയൊഴിയുന്ന നിലപാടാണ് എന്ന് ആവർത്തിച്ചു പറഞ്ഞ് മുഖ്യമന്ത്രി പിണറായി വിജയൻ. നാടിന്റെ പൊതുവായ പുരോഗതിയിൽ നല്ല മാറ്റങ്ങൾ സൃഷ്ടിക്കുമ്പോഴും സഹായിക്കാൻ ഉത്തരവാദിത്തപ്പെട്ടവർ ഇതിന് മുതിരുന്നില്ല എന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. രണ്ടാം പിണറായി സർക്കാരിന്റെ നാലാം വാർഷിക ആഘോഷങ്ങളുടെ ഭാഗമായി സംഘടിപ്പിച്ച പാലക്കാട് ജില്ലാ അവലോകന യോഗത്തിലായിരുന്നു മുഖ്യമന്ത്രിയുടെ ഈ പ്രതികരണം. വിഴിഞ്ഞം തുറമുഖത്തിന്റെ ഉദ്ഘാടനത്തിനായി കേരളത്തിലെത്തിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി നടത്തിയ സംഭാഷണം ഉദ്ധരിച്ചുകൊണ്ടായിരുന്നു മുഖ്യമന്ത്രിയുടെ പ്രതികരണം. വികസന കാര്യങ്ങളിൽ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ഒന്നിച്ചു നിന്നതിന്റെ ഉദാഹരണം എന്ന നിലയിലാണ് വിഴിഞ്ഞത്തെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രസംഗത്തിൽ വിശേഷിപ്പിച്ചത്. സംസ്ഥാനവും കേന്ദ്രവും ഒരുമിച്ച് വികസന കാര്യങ്ങളിൽ ഒന്നിച്ചു നീങ്ങണം, അതിന്റെ തെളിവാണ് വിഴിഞ്ഞം തുറമുഖമെന്നായിരുന്നു പ്രധാനമന്ത്രി പറഞ്ഞത്. ചടങ്ങിന് ശേഷം പ്രധാനമന്ത്രിയെ യാത്രയാക്കാൻ വിമാനത്താവളത്തിൽ പോയി. അവിടെ വെച്ച് അദ്ദേഹത്തോട് വന്നതിന് നന്ദി, ഒപ്പം അവസാനം പറഞ്ഞ വാചകത്തിനും നന്ദി എന്ന് പറഞ്ഞു. വികസന കാര്യങ്ങളിൽ സംസ്ഥാനവും കേന്ദ്രവും ഒരുമിച്ച് ഒന്നിച്ചു നിൽക്കണമെന്ന കാര്യമായിരുന്നു സൂചിപ്പിച്ചത്. പക്ഷേ പ്രധാനമന്ത്രി ഒന്നും പറഞ്ഞില്ല. ഒരു ചിരി മാത്രമായിരുന്നു മറുപടി. എന്തായിരുന്നു ആ ചിരിയുടെ അർത്ഥം? അത് എല്ലാവർക്കും അറിയാം. പ്രധാനമന്ത്രി പ്രസംഗത്തിൽ പറഞ്ഞത് ഇതുവരേക്കും ഉണ്ടാകാതിരുന്ന ഒരു കാര്യമായിരുന്നു. എങ്ങനെയാണ് മുഖ്യമന്ത്രിയുടെ പ്രതികരണം? സംസ്ഥാനത്തിന്റെ മുന്നേറ്റം സംസ്ഥാനത്തിന്റെ മാത്രം ഉത്തരവാദിത്തമല്ല, വലിയൊരു പങ്ക് കേന്ദ്രത്തിനുമുണ്ട്. ആ പങ്ക് കേരളത്തിന് ലഭിച്ചില്ല. അത് വേദനിപ്പിക്കുന്ന കാര്യമാണ് എന്നും മുഖ്യമന്ത്രി പ്രതികരിച്ചു. പ്രതിസന്ധികൾ മറികടന്നുകൊണ്ട് സംസ്ഥാനം പിടിച്ചു നിന്നത് തനത് വരുമാനം വർദ്ധിപ്പിച്ചാണ്. കോവിഡ് കാലത്ത് നേരിട്ട തിരിച്ചടി വേഗത്തിൽ മറികടക്കാൻ കഴിഞ്ഞു. ഇത് ജനപങ്കാളിത്തത്തോടെ സാധ്യമായതാണ്. ഒരുമയുടെയും ഐക്യത്തിന്റെയും ഭാഗമായിട്ടാണ് ഇത് സംഭവിച്ചത്. 3 വർഷത്തെ തനത് വരുമാന കണക്ക് പരിശോധിച്ചാൽ കേരളത്തിന്റെ തനത് നികുതി വരുമാനം 47,000 കോടിയിൽ നിന്നും 81,000 കോടിയായി വർദ്ധിപ്പിക്കാൻ കഴിഞ്ഞു. ആകെയുള്ള തനത് വരുമാനം 55,000 കോടിയിൽ നിന്നും 1,04,000 കോടിയായി വർദ്ധിപ്പിക്കാൻ കഴിഞ്ഞു. ഇതാണ് പിടിച്ചു നിൽക്കാൻ സഹായിച്ചത്. ആവശ്യമായ സഹായമല്ല, യാതൊരുവിധ സഹായവും ലഭിച്ചില്ല. സാമ്പത്തികമായി ശ്വാസം മുട്ടിക്കുകയാണ് ഉണ്ടായത്. പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞത് തനത് വരുമാനത്തിലെ വർധനവ് നേടിയത് കൊണ്ടാണ് എന്നും മുഖ്യമന്ത്രി പറഞ്ഞു. മുഖ്യമന്ത്രി പിണറായി വിജയൻ സമൂഹ മാധ്യമത്തിൽ പങ്കുവച്ച കുറിപ്പ് ഇങ്ങനെയാണ്: അങ്ങനെ അതും നമ്മൾ നേടിയിരിക്കുന്നു. ഇന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം രാജ്യത്തിന് സമർപ്പിച്ചതോടുകൂടി കേരളത്തിന്റെ ഏറ്റവും വലിയ സ്വപ്നങ്ങളിലൊന്നാണ് സഫലമായിരിക്കുന്നത്. വികസനത്തിന്റെ പുതിയ ചക്രവാളങ്ങളാണ് നമ്മെ കാത്തിരിക്കുന്നത്. ലോക മാരിടൈം ഭൂപടത്തിൽ ഇന്ത്യയെ ഇനി മുതൽ അടയാളപ്പെടുത്താൻ പോകുന്നത് വിഴിഞ്ഞമായിരിക്കുമെന്നതിൽ ഓരോ മലയാളിക്കും അഭിമാനിക്കാം. പ്രളയങ്ങളും കോവിഡ് മഹാമാരിയും ഉൾപ്പെടെ നിരവധി പ്രതിസന്ധികൾ മുന്നിലുണ്ടായിരുന്നു. അവയുടെ ഒന്നും മുന്നിൽ നാം തളർന്നു വീണില്ല.
വിഴിഞ്ഞത്തെ നമ്മുടെ സോദരരുടെ ആശങ്കകൾ മുന്നിലുണ്ടായിരുന്നു. അവയോരോന്നും പരിഹരിച്ചുകൊണ്ട് അവരെ ചേർത്ത് നിർത്തിയാണ് സർക്കാർ മുന്നോട്ട് പോയത്. രാജ്യത്ത് ഒരു സംസ്ഥാന സർക്കാരിന് ഏറ്റവും കൂടുതൽ നിക്ഷേപമുള്ള തുറമുഖമാണ് വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം. നിലവിൽ ആകെ പദ്ധതി ചെലവിന്റെ 2/3 ഭാഗവും വഹിക്കുന്നത് സംസ്ഥാനമാണ്. ഉത്തരവാദിത്തങ്ങളെല്ലാം കൃത്യതയോടുകൂടി നിറവേറ്റി തുറമുഖത്തിന്റെ നിർമ്മാണത്തിന് യാതൊരുവിധ വിഘാതവും ഉണ്ടാകാതെ നിശ്ചയദാർഢ്യത്തോടുകൂടി മുന്നോട്ടു പോകാൻ സർക്കാരിന് സാധിച്ചു. അതിന്റെ ഫലമായി കരാർ പ്രകാരം 2045-ൽ മാത്രം പൂർത്തിയാവേണ്ട പദ്ധതി 2028-ൽ തന്നെ പൂർത്തീകരിക്കാൻ സാധിക്കുന്ന നിലയാണ് ഇപ്പോഴുള്ളത്. കൊമേഴ്ഷ്യൽ ഓപ്പറേഷൻ ആകട്ടെ 2024-ൽ തന്നെ ആരംഭിക്കാനും നമുക്ക് സാധിച്ചു. ഇതുവരെ 270-ലേറെ കപ്പലുകളാണ് വിഴിഞ്ഞത്ത് നങ്കൂരമിട്ടത്. അസാധ്യമെന്ന് കരുതിയതെല്ലാം തന്നെ സാധ്യമാക്കിയ 9 വർഷങ്ങളാണ് കടന്നുപോയത്. വികസനത്തിന്റെയും സാമൂഹ്യ പുരോഗതിയുടെയും പുതിയ പന്ഥാവുകളിലൂടെ കേരളം മുന്നേറുകയാണ്. സമാനതകളില്ലാത്ത ഈ വികസന മുന്നേറ്റത്തിന് കൂടുതൽ കരുത്ത് പകരുന്ന പദ്ധതിയായി വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം മാറും. കൂടുതൽ വലിയ നേട്ടങ്ങളിലേക്ക് നാട് കുതിക്കും.